അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നമ്മുടെ രാജ്യത്ത് എന്തൊക്കെ നടക്കുന്നത്? ഞാൻ ഇന്ന് കേട്ടൊരു വാർത്ത, രാജ്യത്ത് വീണ്ടും കുറേ ആൾക്കൂട്ടങ്ങൾ ചേർന്നിട്ട് ഒരു പള്ളിയിലെ ഇമാമിനെ, ഷിഹാബുദ്ദീൻ എന്നു പേരുള്ള ഒരു ഇമാമിനെ അതിക്രൂരമായിട്ട് മർദ്ദിച്ചു കൊന്നിരിക്കുന്നു. ഒരു അപകടത്തിൽ ഒരു ഹിന്ദു സ്ത്രീക്ക് പരുക്കേറ്റിരുന്നു. ആ പരുക്കേറ്റത് ആരോപിച്ചിട്ടാണ് ഒരാൾക്കൂട്ടം നിറയെ ഈ ഒരു മനുഷ്യനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത്. ആൾക്കൂട്ടം എന്ന് ഞാൻ പറയുന്നത് ഈ ആൾക്കൂട്ടത്തിൽ ആളുകളുണ്ടായിരുന്നത് ആ ഒരു സ്ത്രീയുടെ ആളുകളായിരുന്നു. കഴിഞ്ഞ ജൂൺ 30-നാണ് ഷിഹാബുദ്ദീന് ഈ ബൈക്കിൽ വീട്ടിലേക്കും ഈ ഉസ്താദ് വീട്ടിലേക്ക് വരികയാണ്. ആ സമയത്താണ് ഒരു അപകടം നടന്നത്. ഈ അനിതാദേവി എന്ന് പറയുന്ന ഒരു സ്ത്രീയും അവരുടെ ഭർത്താവും, അതേപോലെ ഭർത്താവ് മഹേന്ദ്ര യാദവ് എന്നാണ് പേര്, ഭർത്താവിൻ്റെ ബ്രദറുണ്ട്, ഇവരെ കൂടി ഒരു ഓട്ടോയിൽ സഞ്ചരിക്കുന്നു. ഇവരുടെ ഓട്ടോറിക്ഷ ഈ ഉസ്താദിൻ്റെ ബൈക്കുമായിട്ട് ഇടിച്ചു. അങ്ങനെ അനിതാദേവിക്ക് ചെറിയ നിസ്സാരമായ പരിക്കേറ്റു. ഇതിനെ ചൊല്ലിയിട്ട് സ്വാഭാവികമായിട്ടും ഈ ഒരു സ്ത്രീയുടെ ഭർത്താവും മറ്റും ചേർന്നിട്ട് ഇയാളെ ചീത്ത വിളിക്കാനൊക്കെ തുടങ്ങി. സ്വാഭാവികമാണ്, ഇപ്പോൾ എന്തുണ്ടെങ്കിലും അങ്ങനെ ഉണ്ടാവും. പക്ഷേ അത് ആ ഒരു സംഭവത്തോട് കൂടിയിട്ട് ആൾക്കൂട്ടം അവിടെ അങ്ങോട്ട് തടിച്ചു കൂടിയിട്ട് ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് ബാറ്റും വടിയും ഉപയോഗിച്ച് ഈ പാവം ഷിഹാബുദ്ദീൻ എന്നു പേരുള്ള ഈ ഇമാമിനെ അതിക്രൂരമായിട്ട് മർദ്ദിക്കാൻ തുടങ്ങി. മുഖത്തും ശരീരത്തിലെ മറ്റു ഭാഗങ്ങളൊക്കെയുള്ള മർദ്ദനം സഹിക്കവയ്യാതെ അലറിക്കരഞ്ഞു. ആ പരിക്കേറ്റ അനിതാദേവി എന്ന് പറയുന്ന ആ സ്ത്രീ ഉണ്ടല്ലോ, അത് പരമാവധി കരഞ്ഞ് പറഞ്ഞു ജനങ്ങളോട് ആക്രമണം നിർത്താൻ, എനിക്കൊരു പരിക്കുമില്ല, എനിക്ക് ചെറിയ പരുക്കേ ഉള്ളൂ, ഞങ്ങളുടേത് ഓട്ടോറിക്ഷയാണ്, അയാളുടേത് ഒരു ഇരുചക്രവാഹനമാണ്. പക്ഷെ ജനങ്ങളതൊന്നുമില്ല, അയാളൊരു ഇമാമാണ്, അയാളൊരു മുസ്ലിമാണ്, അയാളെ താടി തൊപ്പി ഇതൊക്കെയാണ് പ്രശ്നം. അപ്പോഴേക്കും പോലീസ് എത്തി. അങ്ങനെ ആൾക്കൂട്ടത്തിൽ നിന്നും പാവം ഉസ്താദ് രക്ഷിച്ചു. ഈ സമയത്ത് ഉസ്താദിൻ്റെ മുഖത്തുനിന്നും തലയിൽ നിന്നും രക്തം നന്നായിട്ട് ഒഴുകിയിരുന്നു എന്നാണ് മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുമ്പോഴേക്കും വഴിയിൽ വെച്ചിട്ട് ഈ ഷിഹാബുദ്ദീൻ എന്ന് പേരുള്ള ഈ ഉസ്താദ് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി. എന്താണ് ഇപ്പോൾ ഈ ഉസ്താദ് ചെയ്തൊരു തെറ്റ്? നമ്മുടെ നാട്ടിലൊക്കെ, നമ്മുടെ രാജ്യത്ത് ഈ കഴിഞ്ഞ ദിവസമാണ് നിയമങ്ങൾക്കൊക്കെ മാറ്റങ്ങൾ വന്നത്. ആൾക്കൂട്ട കൊലപാതകം വധശിക്ഷയ്ക്ക് കാരണമെന്നാണ് പറയണത്. ഇതൊക്കെ ആരെങ്കിലും കേസെടുക്കുമോ? എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലും അപകടം ഉണ്ടാകുമ്പോഴേക്കും പരിക്കേറ്റ ആൾ ഹിന്ദുവാണ്, വാഹനാപകടത്തിൽ നടത്തിയ ആൾ മുസ്ലിമാണ് എന്ന് കരുതിയിട്ട് അതിനൊരു ആ രീതിയിലേക്ക് വക്രീകരിച്ച് വരിക എന്നർത്ഥം. അതാണ് ഇവിടെ സംഭവിച്ചത്. ഈ പോലീസ് വാഹനത്തിലാണ് ഈ മനുഷ്യനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. പരിക്ക് കാരണം വഴിമത്തി വെച്ച് മരണത്തിന് കീഴടങ്ങുന്നു എന്നാണ് പോലീസ് പറയണത്. പക്ഷേ ഈ കുടുംബം, ഈ മരിച്ചുപോയ ഉസ്താദിൻ്റെ കുടുംബം പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അദ്ദേഹം ഈ ജോലി സ്ഥലത്തുനിന്ന് വീട്ടിലേക്ക് മടങ്ങി വരുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായതെന്നും ഈ അക്രമത്തോടത് മൂക്കിൽ നിന്ന് രക്തം വരുന്നുണ്ടായിരുന്നെന്നും ഇദ്ദേഹത്തിൻ്റെ മകൻ പോലീസിന് പരാതി കൊടുത്തിട്ടുണ്ട്.
പുറമേക്ക് പരിക്കുകളൊന്നും ഇല്ലായിരുന്നു, പക്ഷേ ആന്തരിക രക്തസ്രാവമാണ് ഇദ്ദേഹത്തിനുണ്ടായത്. ആളുകളുടെ അടിയിൽ നിന്ന് അടി കിട്ടിയിട്ടാണ് ഇദ്ദേഹം മരിച്ചുപോയത്. അദ്ദേഹം ഒരു മുസ്ലിമായി എന്നുള്ളത് കൊണ്ടാണ് കൊല ചെയ്യപ്പെട്ടത് എന്നാണ് അവിടുത്തെ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരൊക്കെ പറയുന്നത്. അദ്ദേഹം അപകടത്തിലല്ല മരണപ്പെട്ടത്, അങ്ങനെ ആയിരുന്നെങ്കിൽ അദ്ദേഹത്തെ രക്ഷിക്കാമായിരുന്നു. ഇത് ജനക്കൂട്ടം ഒരാളെ തലക്കടിച്ച് കൊലപ്പെടുത്തിയതാണ്. അപകടത്തിൽ പരിക്കേറ്റ സ്ത്രീ അടക്കം കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അദ്ദേഹത്തിനെ കൊല്ലണ്ട, അദ്ദേഹത്തിന് ഒന്നും ചെയ്യണ്ട, എനിക്ക് പരിക്കേറ്റിട്ടില്ല, പക്ഷേ ആൾ മുസ്ലിമാണ്, ആൾക്ക് താടി വളർത്തിയ ഒരാളാണ്, തൊപ്പി ധരിച്ച ഒരാളാണ്. ഇതോടുകൂടി ജനം മുഴുവനും ഇതായി. അപ്പോൾ ആ പരിക്കേറ്റ സ്ത്രീകളടക്കം കൈയൊഴിഞ്ഞു. കാരണം ഞങ്ങൾക്കൊന്നും ചെയ്യാല്ല. ഇതിന് ഇപ്പം ഈ രാജ്യത്ത് മൂന്നാമത്തെ മോദി സർക്കാർ അധികാരത്തിൽ ഏറ്റെടുത്തതിന് ശേഷം നിരവധി മുസ്ലിങ്ങളാണ് ആൾക്കൂട്ടാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കൂടാതെ ബുൾഡോസർ രാജ്യം വർദ്ധി പല കാരണങ്ങളും ഈ ഒലിഹത്തിന്റെ ഇറച്ചി വീട്ടിൽ വെച്ചതിന് ഒരുപാട് വീടുകളാണ് തകർത്തത്. നമ്മുടെ നാട്ടിലുള്ള മുസ്ലിം സംഘടനകളൊന്നും ഇതിനു വേണ്ടിയിട്ട് പ്രാർത്ഥനാ സദസ്സൊന്നും നടക്കൂല. ഫലസ്തീനിലെ ഏതെങ്കിലും മുസ്ലിങ്ങൾ മരിച്ചാൽ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥനാ സദസ്സും കാര്യങ്ങളൊക്കെ വെക്കും. അല്ലെങ്കിൽ പരസ്പരം കാന്തപുരത്തിനെ തെറി പറയാൻ, ഇങ്ങോട്ട് തെറി പറയാൻ, സമസ്തകൾ തമ്മിലുള്ള ഭിന്ന ഇതിനൊക്കെ വേണ്ടിയിട്ട് വീരും വാശിയും കാണിക്കണ നമ്മൾ മുസ്ലിമായി എന്നതിൻ്റെ പേരിൽ ഇതുപോലെ കൊലക്കത്തിക്കിരയാകുമ്പോൾ, ആൾക്കൂട്ട ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള സംഘടനകൾ മൗനം പാലിക്കാൻ വലിയ സങ്കടം തോന്നി. 2 ദിവസങ്ങൾക്ക് മുമ്പാണ് UP-യിൽ ഇപ്പം ഈ ഒരു സംഭവം നടന്നത്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ സംഭവം നടക്കുന്നത് ജാർഖണ്ഡിലാണ് ഈ ഒരു കൊലപാതകം നടന്നത്. ഞാനിതിൻ്റെ സ്ഥലം ആദ്യം പറയാൻ വിട്ടു. ഇത് എവിടെയാണെങ്കിലും നമ്മുടെ ഒരു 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 ഇന്ത്യക്കാരനാണല്ലോ മൗലാന ഷിഹാബുദ്ദീൻ എന്നൊരു മനുഷ്യൻ ജാർഖണ്ഡിലാണ് കൊല്ലപ്പെട്ടത്. ദിവസങ്ങൾക്ക് മുമ്പാണ് UP-യിൽ ഒരു വിഭാഗം ഹിന്ദുത്വ വിഭാഗം, ഹിന്ദുക്കളല്ല, ഹിന്ദുത്വ സംഘ് പരിവാർ ആളുകൾ ഒരു മുസ്ലിം യുവാവിനെ തല്ലിക്കൊന്നത്. അപ്പോൾ ഇദ്ദേഹം കവർച്ചയ്ക്ക് ശ്രമിച്ചു എന്നൊക്കെ കള്ളക്കേസ് ഉണ്ടാക്കി. അലിഗഡിലെ 10 ദിവസങ്ങൾക്ക് മുൻപാണ് മുഹമ്മദ് ഫരീദ് എന്ന ഒരു 35-കാരനെ അവിടുത്തെ ആളുകൾ അതിക്രൂരമായിട്ട് അടിച്ചും ഇടിച്ചും കൊലപ്പെടുത്തിയത്. ഇപ്പോൾ ആ കൊല്ലപ്പെട്ട ആൾക്കെതിരെ മറ്റേ ഇതിനെടുത്തേക്കാണ്, മോഷണത്തിന് കേസ് എടുത്തേക്കാണ്. ഈ കൊലക്കേസ് പ്രതിയുടെ മോചനം ആവശ്യപ്പെട്ടിട്ട് ഹിന്ദുത്വ സംഘടന bajrangdall ഉം ഹിന്ദു മഹാസഭയൊക്കെ പ്രക്ഷോഭങ്ങളൊക്കെ നടത്തിയിരുന്നു. അവർ പോലീസ് മേധാവിയെ കണ്ടിട്ട് ഭയങ്കരമായിട്ടുള്ള കർശനമായിട്ട് ആവശ്യപ്പെട്ടു ആ കൊല്ലപ്പെട്ട ആൾക്കെതിരെ കേസെടുക്കണം. ഇപ്പോൾ കൊല്ലപ്പെട്ടതും പോരാ, ആ മനുഷ്യൻക്കെതിരെ കേസ്. ഇപ്പോൾ ദിവസങ്ങൾക്ക് മുൻപാണ് ഭോപ്പാലിൽ കുറേ ഒരു 30ഓളം കുടുംബങ്ങളെ, മുസ്ലിം കുടുംബങ്ങളെ തിരിച്ച് ഹിന്ദുക്കളാക്കി മാറ്റിയത്. അവർക്ക് പേരൊക്കെ മാറ്റി. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളീ കാണുന്ന ആളുകൾ മുഴുവനും മക്കത്ത് നടക്കുന്നൊരു വീഡിയോ ഞാൻ കാണിക്കുന്നത്. ഈ വീഡിയോയിലുള്ള രംഗങ്ങൾ മുഴുവനുള്ളത് അവിടത്തെയാണ്. കാരണം പേടിയാണ്, നമ്മളിത് പറഞ്ഞാൽ നമ്മൾ ഒറ്റപ്പെടും. നമ്മൾ പറയുന്നത് സത്യമാണ്. നമ്മുടെ രാജ്യത്ത് മൂന്നാമത് മോദി സർക്കാർ വന്നിട്ട് ആളുകൾക്കെതിരെ ഈ രീതിയിലൊക്കെ നിയമലംഘനങ്ങൾ നടത്തുക, എന്നിട്ട് നമ്മുടെ രാജ്യം ഭരിക്കുന്ന ആളുകൾ മിണ്ടാണ്ടിരിക്കുക, മുസ്ലിം സംഘടനകൾ ഭയന്നിട്ട് ഒതുങ്ങിയിരിക്കുക, ഇതൊക്കെ കാണുമ്പോൾ സങ്കടവും ഭയവും തോന്നുകയാണ്. ഈ ഫരീദിനെ കൂടാതെ സഹോദരൻ മുഹമ്മദ് സാക്കി എന്ന് പറയുന്ന ഒരാൾക്കെതിരെ 9 പേർക്കെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിക്കാണ്, മരണപ്പെട്ട ആൾക്കെതിരെ. ഈ 9 പേരും വീട്ടിലെത്തി തന്നെ തോക്കിൽ മുനയിൽ നിർത്തിയിട്ട് സ്വർണ്ണമാല കവർന്നു എന്നാണ് ഈ ഒരു മനുഷ്യനെ, പാവം ചങ്ങായിനെ കൊലപ്പെടുത്തിയ ആളെ ഭാര്യ പരാതി കൊടുത്തുള്ളത്. ഈ കവർച്ചാ സംഘം അലമാരയുടെ സമീപത്തേക്ക് വലിച്ചു കൊണ്ടുപോയി താക്കോൽ ആവശ്യപ്പെട്ടു എന്നും 2.5 ലക്ഷം രൂപയോളം കവർന്നു എന്നും ഇതിനിടയിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതിനപ്പുറത്തുള്ള വേറൊന്നാണ് പുറത്തുനിന്ന് പറയുന്നത്. അദ്ദേഹത്തിനെ ഒരു ഇതുമില്ലാതെ ജൂൺ 18-ന് ഒരു രാത്രിയിൽ വസ്ത്രവ്യാപാരിയായ ഒരാൾ ഈ രീതിയിൽ ഈ ഒരു മുസ്ലിമിനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തുകയാണ് ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ചെറിയ കാരണങ്ങൾ പറഞ്ഞിട്ട് എന്തും ചെയ്യാൻ മടിക്കാത്തൊരിത്. അപ്പോൾ ക്ഷേത്രത്തിന് സമീപത്ത് പശുവിൻ്റെ തല കണ്ടു എന്ന് പറഞ്ഞിട്ടാണ് തെക്കൻ ഡൽഹിയിൽ ദിവസങ്ങൾക്ക് മുൻപ് ഒരുപാട് മുസ്ലിങ്ങളുടെ വീട് തകർത്തു, ഒരുപാട് പേര് മുസ്ലിം വീട് ഉപേക്ഷിച്ച് പോയി. ഈ രാജ്യത്ത് മുസ്ലിമാണോ അവൻക്ക് ഒരു തരത്തിലുള്ള സമാധാനവും ഒന്നുമില്ല. അവൻ്റെ ഇപ്പം ഈ ഞാനീ പറയണ ന്യൂഡൽഹിയിൽ നടന്നത് അവിടുത്തെ മുസ്ലിം നേതാക്കൾക്കെതിരെ കൊലവിളികളുമായിട്ട് ആളുകൾ രംഗത്തിറങ്ങി. രാജ്യത്തെ ഭരിക്കുന്ന ആളുകൾ മിണ്ടൂല, അതിനവർ വീട് വിട്ടു പോവന്നെ. പശുവിനെ കൊന്ന് മുസ്ലിങ്ങൾ തല ക്ഷേത്ര പരിസരത്ത് കൊണ്ടിട്ടു എന്ന് ആരോപിച്ചിട്ടാണ് ഈ ഹിന്ദുത്വ നേതാക്കൾ വിദ്വേഷം പ്രസംഗിക്കുകയും ആക്രമണത്തിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ആളുകൾ മുഴുവനും വീടൊഴിഞ്ഞു പോയി. ഒരു സെക്യുലർ രാജ്യത്ത് ഈ രീതിയിലുണ്ടാവുക. ഏത് മുസ്ലിം മതപണ്ഡിതരാണ് ഈ വിഷയം പറഞ്ഞിട്ടൊരു വയൽ യൂട്യൂബിൽ തന്നെ നിരവധി, ഞാൻ ആരെയും അപകീർത്തിപ്പെടുത്തുകയോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യുകയൊന്നുമല്ല. നമ്മുടെ ആളുകൾക്ക് നമ്മുടെ നാട്ടിലുള്ള ഈ മുസ്ലിം സമൂഹത്തിനെ മതം പറഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ അത് തുറന്നു പറയാനോ അതിനു വേണ്ടി പ്രാർത്ഥിക്കാൻ പോലും ആളുകളില്ല എന്നുള്ളതാണ്. ഹിന്ദുത്വ സംഘടനാ നേതാക്കൾ, സംഘപരിവാർ ആളുകൾ പ്രകോപനകരമായിട്ട് പ്രസംഗങ്ങൾ നടത്താതിന് കേസില്ല. ഇതൊക്കെ മാധ്യമങ്ങൾ വന്നൊരു സാധനമാണ് ഞാൻ പറയണത്. നൂറുകണക്കിന് മുസ്ലിങ്ങളാണ് ആ പ്രദേശത്ത് നിന്ന് വീടൊഴിഞ്ഞു പോകുന്നത്. ആ വീടൊഴിഞ്ഞ് ഈ സത്യത്തിൽ ഈ പശുവിൻ്റെ തല അറുത്തതും ഇതും കൂടി ഒരു ബന്ധം പോലും ഉണ്ടായിരുന്നില്ല. അതൊരു കള്ളപ്രചരണമാണ്. ആ കള്ളപ്രചരണം നടത്തിയതിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും മുസ്ലിമീങ്ങൾക്കെതിരെയാണ് ഈ പശുവിൻ്റെ തല അറുത്ത് കൊണ്ടിട്ടു എന്നൊക്കെ പറഞ്ഞ് പ്രചരണം നടത്തിയിട്ട് എന്തും ചെയ്യാം. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നിയമവാഴ്ച നമ്മളുണ്ട് എന്ന് പറയുമ്പോൾ അതൊരു വിഭാഗത്തിനെതിരെ മാത്രമായിട്ട് ചുരുങ്ങുകയാണ്. ആർക്ക് എന്തും ചെയ്യാം, എന്ത് ചെയ്താലും പ്രശ്നങ്ങളില്ല. പക്ഷേ അത് മുസ്ലിമാണോ, മുസ്ലിമാണ് എന്നുണ്ടെങ്കിൽ വേറെ അവിടെ ചോദ്യങ്ങളില്ല.
വലിയ സങ്കടം തോന്നുന്നു നമ്മുടെ രാജ്യത്തിൻ്റെ ഈ ഇത്തരത്തിലുള്ള അവസ്ഥ ആലോചിച്ചിട്ട്. ഏതായാലും പ്രാർത്ഥിക്കുക എന്നല്ലാതെ നമുക്ക് വേറൊന്നും ചെയ്യാൻ, നമ്മൾ വ്യക്തികൾ മാത്രമാണല്ലോ, നമ്മൾ സാധാരണ മനുഷ്യരാണ്. ഞാനൊരു ജാതിയും മതമൊന്നും പറയാൻ എനിക്കിഷ്ടമല്ല. നമ്മൾ മതപരമായിട്ടുള്ള ചരിത്രങ്ങൾ പറയലുണ്ട്, പക്ഷേ നമ്മൾ ജാതിയും മതവും പറഞ്ഞിട്ട് ആളുകളെ വർഗീകരിക്കുന്ന വീഡിയോകളോ ധ്രുവീകരിക്കുന്ന വിഷയങ്ങളൊന്നും നമ്മൾ പറയാൻ ഒട്ടും ഇഷ്ടപ്പെടുന്ന ഒരാളല്ല. പക്ഷേ ഇത് കാണുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഹിന്ദു വിഭാഗത്തിന് തോന്നണ്ടേ, മുസ്ലിമാണെന്ന് ആരോപിച്ചൊരു ഒരു പാവം മനുഷ്യനെ തല്ലിക്കൊല്ലുന്ന ഒരു മതത്തിൻ്റെ കൂടെ ഞാൻ നിൽക്കണോ? അവരെ ഞാൻ സപ്പോർട്ട് ചെയ്യണോ? ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ സനാതന മൂല്യങ്ങളുള്ള ഒന്നാണ്. അത് ചില രാഷ്ട്രീയ പാർട്ടികൾ ഹൈജാക്ക് ചെയ്തിട്ട് മറ്റുള്ളവരുടെ മേത്ത് കുതിര കയറാനുള്ള അവസരമാക്കി എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് 2020 ലോകകപ്പ് നേടിയ ക്രിക്കറ്റ് ടീമിലെ അംഗം സിറാജുദ്ദീൻ എന്ന് പറയുന്നൊരു പ്ലെയർ, ക്രിക്കറ്റ് പ്ലെയർ, ആ ഇന്ത്യക്ക് ലോകകപ്പ് നേടിയപ്പോൾ അള്ളാഹുവിന് നന്ദി എന്ന് പറഞ്ഞതിന് ആ മനുഷ്യൻ അതിക്രൂരമായിട്ട് സൈബർ ആക്രമണം നടത്തിയത്. അള്ളാഹു എന്ന് പറയുന്നതാണ് പ്രശ്നം. ഇങ്ങനത്തെ ഒരു രാജ്യം നമ്മൾ നടന്നു പോകണത്. അള്ളാഹു കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ. എല്ലാവരും പീഡിതരായ മനുഷ്യർക്ക് വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.